ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ മകര രാശിയിലെ സ്ഥിതി കൊണ്ട് കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. കന്നിരാശിക്കാർക്ക് ശുക്രൻ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ ആണ്. അത് ധനസ്ഥാനത്തിൻ്റെ കൂടി അധിപനാണ്. പവർഫുള്ളായ ഒരു ഗ്രഹം കൂടിയാണല്ലോ വ്യാഴം. അനുഗ്രഹം ചൊരിയുന്നതിനും സുഖഭോഗങ്ങളും ആഡംബരങ്ങളും മറ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും സൗന്ദര്യവും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന നൽകുന്ന ഗ്രഹമാണ് ശുക്രൻ. അങ്ങനെയുള്ള ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രമായ മകരം രാശിയിൽ, ബന്ധുക്ഷേത്രമായ മകരം രാശിയിൽ സ്ഥിതി ചെയ്യും. അപ്പോൾ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം, സുഖസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും അധിപനായിരിക്കുന്ന വ്യാഴം ഒൻപതാം ഭാവത്തിൽ ഭാഗ്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ ഒൻപതാം ഭാവാധിപനായിരിക്കുന്ന ശുക്രനെ ദൃഷ്ടി ചെയ്യും. പൂർണ്ണ ദൃഷ്ടിയാണ്, പൂർണ്ണമായ ദൈവാധീനവുമുണ്ട്, ഭാഗ്യവും ഒക്കെ ഒത്തുവന്നിരിക്കുന്നു ഈ കന്നിരാശിക്കാർക്ക്. ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗം, തൊഴിൽ രംഗത്ത് വിജയങ്ങൾ, ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ ശരിയാകുക, ദീർഘനാളായിട്ട് ചേർന്ന ചിട്ടി കുറിയടിക്കുക, സുഹൃത്തുക്കളിൽ നിന്ന് ധനസഹായം ലഭിക്കുക, ജീവിത പങ്കാളിയുടെ കുടുംബമായിട്ടോ സ്വന്തം കുടുംബവുമായിട്ടോ ഒക്കെ പാരമ്പര്യമായിട്ട് കിട്ടാം തരാമെന്ന് പറഞ്ഞിരുന്ന സമ്പത്ത് കിട്ടുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് ജീവിതകാലം സുഖമായി, ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിക്കുവാൻ, സന്തോഷകരമായി ജീവിക്കുവാൻ ആവശ്യമായ രീതിയിൽ ധനം വന്നു ചേരത്തക്ക രീതിയിലുള്ള പൊസിഷനുള്ള ഒരു ജോലി സ്വദേശത്തുമാകാം വിദേശത്തുമാകാം, അങ്ങനെ വന്നു ചേരുവാൻ ആ ശുക്രൻ്റെ ഭാഗ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അത് പ്രതിഭാസ്ഥാനവുമാണ്. പെട്ടെന്ന് ഒരു സുഖ സൗകര്യങ്ങളും ധനാഗമനവുമൊക്കെ പൊട്ടി വീണതുപോലെ നമ്മൾ ചിലപ്പോഴൊക്കെ ഈ സമൂഹത്തിൽ കണ്ടിട്ടില്ലേ, തീരെ ദരിദ്രരായിരിക്കുന്ന ആൾക്കാർ വലിയ ഒരു സ്ഫോടനം പോലെ അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീണതുപോലെ പെട്ടെന്ന് ധനവാന്മാരായി ഉത്തമ ഭൂമി വന്നു ചേരുന്നു, ഉത്തമ ഗൃഹം വന്നു ചേരുന്നു, ഉത്തമമായ തൊഴിൽ വന്നു ചേരുന്നു, വാഹനം വന്നു ചേരുന്നു, ജീവിത പങ്കാളിയെ ലഭിക്കുന്നു, നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നു, നല്ല പൊസിഷനുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അത് ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുടെ ആ സ്ഥിതി ചില കാലങ്ങളിൽ അപ്രതീക്ഷിതമായി വരുന്ന സന്ദർഭങ്ങളിലാണ് ഉണ്ടാകുക. അങ്ങനെ ഒരു നല്ല സുഗമമായ ഉയർച്ച വന്നു ചേരേണ്ട ഒരു സമയമാണ് ഈ കന്നിരാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. വന്നു ചേരുന്ന യോഗങ്ങൾ, ഭാഗ്യങ്ങൾ അത് സ്വീകരിക്കുവാൻ തയ്യാറാകുക, അത് തട്ടിമാറ്റാതിരിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അത് വന്ന് ഭവിക്കുന്നത് അനുഭവിക്കുവാൻ യോഗം ഉണ്ടാകുന്നതിനായിട്ട് പ്രത്യേകമായ പ്രാർത്ഥനകൾ ചെയ്യുക. അത് കലാകാരന്മാരായിരിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ ചില സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേർന്ന് പുതിയ പുതിയ ചാൻസുകൾ വന്നു ചേർന്ന് പ്രസിദ്ധിയും ധനവും വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്കായാലും ഔദ്യോഗിക പദവിയിൽ നിൽക്കുന്നവരായാലും ബ്രോക്കറിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായാലും മറ്റ് ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ ഇതുപോലെയുള്ള അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും തൊഴിൽ വിജയവും വിദ്യാവിജയവും ഒക്കെ വന്നു ചേരുക തന്നെ ചെയ്യും. ദമ്പതികളായിട്ടുള്ളവർക്കും നല്ല ഒരു സമയമാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ പുതിയ ആഭരണങ്ങൾ വന്നു ചേരുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങൾ വന്നു ചേരുന്നതിനും പുതിയ വാഹനം വന്നു ചേരുന്നതിനും ഗൃഹം പുതുക്കിപ്പണിയുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.